നമസ്കാരം. കേരളത്തിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്, അതായത് ഇന്ത്യയിലെ രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിന് ഇനി കൃത്യം പറഞ്ഞാൽ നാലാം നാൾ, ഇന്നേക്ക് നാലാം നാൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതുവരെയുള്ള എല്ലാ സർവേകളെയും മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ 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 മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയ കേരളത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ആ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് ഇതുവരെയുള്ള സർവേകൾ പറഞ്ഞു, എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലെ സ്ഥാനാർത്ഥികളെല്ലാം മാറി മറിയുന്ന കാഴ്ചയാണ് കേരളത്തിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതുവരെ ഓരോയിടത്തും പലയിടങ്ങളിലും, ഓരോയിടത്തല്ല പലയിടങ്ങളിലും യു ഡി എഫ് മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞ പലയിടങ്ങളിലും ഇപ്പോൾ എൽ ഡി എഫ് വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമായി പറയേണ്ടത് ആലത്തൂർ മണ്ഡലമാണ്. ആലത്തൂർ മണ്ഡലത്തിൽ ഇതുവരെയും രമ്യ ഹരിദാസ് ജയിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും സർവേകളുമാണ് പുറത്തു വന്നതെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് എൽ ഡി എഫ് വലിയ മുന്നേറ്റം കൊയ്യുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കെ രാധാകൃഷ്ണൻ വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കി ജയിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളും സർവേകളും പുറത്തു വരുന്നു. ഒപ്പം തന്നെ കേരളത്തിലെ പലയിടത്തും, അതായത് കൃത്യമായി പറഞ്ഞാൽ എട്ടോളം സ്ഥലങ്ങളിൽ എൽ ഡി എഫ് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരികയാണ്. അതായത് കേരളത്തിൽ പല സർവേകളിലും പറഞ്ഞത് രണ്ട് മുതൽ ആറ് വരെ സീറ്റുകൾ നേടുമെന്നാണ് എൽ ഡി എഫിനായി പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോഴിതാ അതൊക്കെ മാറി എട്ടും ഒമ്പതും സീറ്റുകൾ വരെ എൽ ഡി എഫിന് കിട്ടുമെന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളും പുറത്തു വരികയാണ്. അതിൽ ഓരോ മണ്ഡലങ്ങൾ എടുത്താൽ, അതായത് പ്രധാനമായി എടുത്തു പറയേണ്ട മണ്ഡലങ്ങൾ ആലത്തൂർ, വടകര, തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ്, ചാലക്കുടി, മാവേലിക്കര, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളെല്ലാം സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്ന തരത്തിലാണ് സർവേകൾ പുറത്തു വരുന്നത്. ഇതിൽ ഓരോ മണ്ഡലങ്ങൾ എടുത്താലും ആറ്റിങ്ങലിൽ എൽ ഡി എഫിനെ മത്സരിക്കുന്നത് വി ജോയിയും ഒപ്പം എൻ ഡി എ സ്ഥാനാർത്ഥിയായി വി മുരളീധരനും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അടൂർ പ്രകാശുമാണ് മത്സരിക്കുന്നത്. ഇതിൽ വി ജോയി വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കി വിജയിക്കുമെന്നുള്ള തരത്തിലുള്ള സർവേകളാണ് പുറത്തു വരുന്നത്. ഒപ്പം മാവേലിക്കര അതുപോലെ തന്നെയാണ്, ചാലക്കുടി അതുപോലെ തന്നെയാണ്, കാസർഗോഡ് അങ്ങനെ തന്നെയാണ്, പത്തനംതിട്ട അങ്ങനെ തന്നെയാണ്. ഏറെ ചർച്ചയാവുന്ന, എല്ലാവരും നോക്കിക്കാണുന്ന തൃശൂർ മണ്ഡലം പോലും എൽ ഡി എഫിന് അനുകൂലമാകുമെന്നുള്ള സാധ്യതകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ വടകര, വടകരയും അതുപോലെ വലിയ വിവാദങ്ങളും വലിയ ചർച്ചകളും ഒപ്പം കേരളത്തിലെ മൊത്തം മുഖം വടകരയിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ പോലും അവിടെയും ഇപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിലുള്ള വ്യത്യാസം, അതായത് വോട്ട് ശതമാനത്തിന്റെ വ്യത്യാസം നേരിയ വ്യത്യാസമാണ്. ഒരു ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമാണ് ഇവർ രണ്ടുപേരും നിൽക്കുന്നതെങ്കിലും ശൈലജ ടീച്ചർ അവിടെ വിജയിക്കുമെന്നുള്ള തരത്തിലുള്ള സർവേകളാണ് പുറത്തുവരുന്നത്. അതായത് വലിയ മത്സരം നടക്കുന്ന വടകരയിൽ, രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന വടകരയിൽ ഷാഫി പറമ്പിലിനെ തോൽപ്പിച്ചുകൊണ്ട് ശൈലജ ടീച്ചർ വിജയിച്ചു കയറുമെന്നുള്ള സർവേകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെയാണ് ആലത്തൂർ മണ്ഡലത്തിന്റെ കാര്യം. ആലത്തൂർ മണ്ഡലത്തിൽ നിലവിലെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസ് ആണ്. എന്നാൽ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചുകൊണ്ട് കെ രാധാകൃഷ്ണൻ, അതായത് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ അവിടെ വിജയിച്ചു കയറുമെന്നാണ് സർവേകൾ പലതും പറയുന്നത്. അങ്ങനെ ഓരോരുത്തർത്താലും ഒപ്പം തന്നെ പത്തനംതിട്ട മണ്ഡലം എടുക്കുമ്പോൾ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും തോമസ് ഐസക്കുമാണ് മത്സരിക്കുന്നത്. ഇതിൽ ഇതുവരെയും ആന്റോ ആന്റണി വിജയിക്കുമെന്ന് പറഞ്ഞ അതേ ആൾക്കാർ തന്നെ ഇപ്പൊ മാറ്റി പറയുന്നു. ഇപ്പൊ പറയുന്നത് തോമസ് ഐസക് ജയിച്ചു കയറുമെന്നാണ്. ഇനി പറയാനുള്ളത് ഇതുപോലെ തന്നെ കാസർഗോഡാണ്. കാസർഗോഡ് മത്സരിക്കുന്നതാകട്ടെ കോൺഗ്രസിനായി രാജ്മോഹൻ ഉണ്ണിത്താനും എൽ ഡി എഫിനായി എം വി ബാലകൃഷ്ണനും ഒപ്പം ബി ജെ പിക്ക് വേണ്ടി അശ്വിനിയുമാണ്. ഇതിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ തോൽപ്പിച്ചുകൊണ്ട് എം വി ബാലകൃഷ്ണൻ വിജയിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകളും നേരിയ രീതിയിലുള്ള സർവേകളും വരുന്നുണ്ടെങ്കിലും അപ്പോഴും മുൻതൂക്കം രാജ്മോഹൻ ഉണ്ണിത്താനാണെന്ന് പറയേണ്ടി വരും. എന്നിരുന്നാൽ പോലും നേരിയ വ്യത്യാസത്തിൽ ചിലപ്പോൾ എം വി ബാലകൃഷ്ണൻ ജയിക്കാനുള്ള സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചാലക്കുടി എടുക്കുമ്പോൾ ചാലക്കുടിയും അതുപോലെ തന്നെ ബെന്നി ബെഹനാനാണ് അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, സി രവീന്ദ്രനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ചാലക്കുടിയും നിലവിൽ എൽ ഡി എഫിനൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നതെങ്കിലും വോട്ട് തരത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാനും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും ബെന്നി ബെഹനാന് സാധിക്കുമെന്നും സർവേകൾ പറയുന്നുണ്ട്. മാവേലിക്കരയും അതേ അവസ്ഥ തന്നെയാണ്. മാവേലിക്കരയിൽ എൽ ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. എന്നിരുന്നാൽ പോലും അതായത് കേരളത്തിൽ മാത്രം എട്ടോളം മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇതുവരെയും ഉണ്ടായിരുന്നത്, അതായത് ഇന്നലെ വരെയും ഉണ്ടായിരുന്നത് രണ്ടോളം സീറ്റ് എൽ ഡി എഫ് പിടിക്കുമെന്നും അത് ഉറച്ച സീറ്റാണെന്ന് പറയുമ്പോഴും എന്നാൽ ഇന്നിപ്പോൾ വരുന്ന മാറ്റങ്ങൾ വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ്. ആറോളം അധിക സീറ്റുകളാണ് ഇപ്പോൾ എൽ ഡി എഫിന് നേട്ടമാകാൻ പോകുന്നത്. അതായത് രണ്ട് സീറ്റ് വരെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച അതേ സ്ഥലങ്ങളിൽ കേരളത്തിൽ മാത്രം എട്ടോളം സീറ്റ് എൽ ഡി എഫിന് ലഭിക്കാൻ പോകുന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ പ്രധാനമായി പറയേണ്ടത് ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇവർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മത്സരിക്കുമ്പോൾ പോലും ഇവിടെ മത്സരത്തിൽ കടുത്ത മത്സരമാണ് കേരളത്തിലെ പല മണ്ഡലങ്ങളും നടക്കുന്നതെങ്കിൽ പോലും എട്ടോളം സീറ്റൊക്കെ എൽ ഡി എഫിന് ലഭിക്കുക എന്നുള്ളത് യു ഡി എഫിന് വലിയ ആഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം യു ഡി എഫിന് വലിയ ആവേശമുണ്ടായിരുന്ന അല്ലെങ്കിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന പല മണ്ഡലങ്ങളും യു ഡി എഫിനെ കൈവിടുന്നുവെന്ന് പറയേണ്ടി വരും. കാരണം അവിടങ്ങളിലെല്ലാം വ്യക്തമായ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. വ്യക്തമായി അവിടെ ഭൂരിപക്ഷം ഉണ്ടാക്കാനും വോട്ടുറപ്പിക്കാനും എൽ ഡി എഫിന് സാധിച്ചു എന്ന് പറയേണ്ടി വരും. എൽ ഡി എഫിന് ഇപ്പോൾ നിലവിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുമ്പോഴും അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വോട്ട് ശതമാനത്തിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ എൽ ഡി എഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മുതൽ എട്ട് സീറ്റ് വരെ എൽ ഡി എഫ് നേടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ സർവേ ഫലങ്ങൾ വഴി പറയുന്നത്.